ഹേ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന മൂവി 2009 ഒരു ഹൊറർ സൈഫൈ ത്രില്ലർ മൂവിയായിട്ട് പുറത്തിറങ്ങിയ ഇത് fourth kind എന്ന് പറഞ്ഞൊരു മൂവിയാണ് നമ്മളിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ ഈ ഏലിയൻസിനെ പറ്റിയും അതേപോലെ തന്നെ ഏലിയൻസ് ഭൂമിയിലെ പല ഭാഗങ്ങളിൽ വന്നതായിട്ടും ഒരുപാട് കഥകൾ കേട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഏലിയൻസിന്റെ സിനിമകൾ ഇതെല്ലാം നമ്മൾ കാണുന്നുണ്ട്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന മൂവിയും അതിനെ ബേസ് ചെയ്തെടുത്തിട്ടുള്ള ഒരു മൂവിയാണ്. അതും ഒരു റിയൽ സ്റ്റോറി. 2000 അലസ്കയിലെ നോം എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് അബിഗെയിൽ എന്ന് പറഞ്ഞ ഒരു സൈക്കോളജിസ്റ്റിന് സംഭവിച്ച യഥാർത്ഥ സംഭവങ്ങളെ അടിസ്ഥാനമാക്കി എടുത്തിട്ടുള്ള ഒരു മൂവിയാണിത്. തന്റെ രോഗികളിൽ പലരും രാത്രി സമയങ്ങളിൽ അവരുടെ സ്വപ്നത്തിൽ ഒരു മൂങ്ങയെ കാണാറുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ മൂങ്ങയെ കണ്ടതിന് ശേഷം ഇവരെല്ലാവരും കൊടൂരമായിട്ടുള്ള രീതിയിൽ കൊല്ലപ്പെടുകയും കാണാതാവുകയും ചെയ്യുകയാണ്. ഇതിന് പിറകിൽ എന്താണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, ഇവരെല്ലാവരും ആ മൂങ്ങയെ ഒരേപോലെ തന്നെ കാണാൻ കാരണം എന്താണ്, ഇതിനെല്ലാം ഉത്തരം പറയുന്നൊരു മൂവിയാണിത്. അപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഹൊറർ ത്രില്ലർ മൂവീസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒരിക്കലും മിസ് ചെയ്യരുത്. ആദ്യം മുതൽ അവസാനം വരെയും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. കൂടാതെ നിങ്ങളുടെ സപ്പോർട്ടായിട്ടുള്ള ഒരു ലൈക്കും. ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ അധികം താമസിക്കാതെ നമുക്ക് എന്തായാലും നേരെ സ്റ്റോറിയിലേക്ക് പോവാം. ഈ കഥ തുടങ്ങുമ്പോൾ തന്നെ ഇതിൽ അഭിനയിച്ചിരിക്കുന്ന മില്ലി യോവോവിച്ച് ആ ഒരു ആക്ട്രസ് തന്നെ നമ്മളോട് പറയുന്നുണ്ട്, ഇത് 2000 അലസ്കയിൽ നടന്ന അബിഗേൽ എന്ന് പറഞ്ഞ ഒരു സൈക്കോളജിസ്റ്റിന് സംഭവിച്ച കാര്യങ്ങളാണ് ഈ മൂവിയിലൂടെ ഞങ്ങൾ ചിത്രീകരിക്കുന്നത്. അതും കൂടാതെ ഇതൊരു ഡ്രാമ രീതിയിലായിരിക്കും മുന്നോട്ട് പോകുന്നത്. ഞാനാണ് ആ ഒരു കഥാപാത്രം ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഈ മൂവി തുടങ്ങുന്നത്. അതേപോലെ തന്നെ ഈ മൂവി ഒരു യഥാർത്ഥ കഥയാണെന്ന് പറഞ്ഞിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ഇനി കഥ മുന്നോട്ട് പോകുമ്പോൾ റിയൽ ലൈഫിൽ നടന്ന ആ ഒരു കാര്യങ്ങൾ വീഡിയോ റെക്കോർഡ് ചെയ്തിരുന്നു. അതും ഒരു വശത്ത് കാണിക്കും. അതേപോലെ തന്നെ അവരത് മൂവിയായിട്ട് എങ്ങനെ എടുത്തിട്ടുണ്ട് ആ ഒരു കാര്യവും ഇവിടെ കാണിച്ചുകൊണ്ടായിരിക്കും കഥ മുന്നോട്ട് പോകാൻ പോകുന്നത്. അതുകൊണ്ട് കൺഫ്യൂസ്ഡ് ആവരുത്. ദേ ഈ കളറില്ലാത്ത വീഡിയോയിൽ കാണിക്കുന്ന ഈ സ്ത്രീയാണ് അബിഗേൽ എന്ന് പറഞ്ഞിട്ട് ആ ഒരു യഥാർത്ഥ സൈക്കോളജിസ്റ്റ്. അതുകൊണ്ട് അവരെ കാണിക്കുമ്പോഴെല്ലാം റിയൽ ഫുട്ടേജും അതേപോലെ തന്നെ നമ്മുടെ ഹീറോയിനെ കാണിക്കുമ്പോൾ അത് സിനിമയിലെ രംഗങ്ങളായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെയായിരിക്കും ഈ കഥ മുന്നോട്ട് പോകുന്നത്. അതുമല്ലാതെ ഈ കഥയുടെ അവസാനം അത് തീരുമാനിക്കേണ്ടത് നിങ്ങളാണെന്നും ഈ ആക്ട്രസ് നമ്മളോട് പറഞ്ഞു വെക്കുന്നുണ്ട്. കഥ തുടങ്ങുമ്പോൾ തന്നെ റിയൽ ലൈഫിലെ അബിഗേൽ എന്ന് പറഞ്ഞ ഒരു സൈക്കോളജിസ്റ്റിനെ മറ്റൊരു സൈക്കോളജിസ്റ്റ് ചോദ്യം ചെയ്യാണ്. എന്ന് വെച്ചാൽ അവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ചത് മനസ്സിലാക്കുന്നു, അവരുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന്. തന്റെ പേര് അബിഗെയിൽ, ഞാനൊരു സൈക്കോളജിസ്റ്റ് ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ തുടങ്ങുന്നത്. താനും തന്റെ ഭർത്താവും അതേപോലെ തന്നെ കുട്ടികളും എവിടേക്കോ പോയെന്നും അന്ന് രാത്രി എന്താണ് സംഭവിച്ചതെന്ന് തനിക്കറിയില്ലെന്നും അതിനുശേഷം അവരുടെ മകളായിട്ടുള്ള ആഷ്ലിക്ക് കണ്ണ് കാണാൻ കഴിയുന്നില്ലെന്നും അബിഗെയിൽ പറയുന്നുണ്ട്. കൂടാതെ അന്ന് അബിഗെയിലിനെ ഒരു ഹിപ്നോതെറാപ്പി ചെയ്തിരുന്നു. അതിൽ അബിഗെയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം റെക്കോർഡ് ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. ആ റെക്കോർഡും ഈ ഡോക്ടറിനെ കേൾപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഡോക്ടർ പറയും, ഓക്കെ, ഒരു കൂട്ടുകാരനെ പോലെ തന്നെ എന്നോട് സംസാരിച്ചാൽ മതി, നമ്മളിപ്പോൾ ചെയ്യുന്ന ഈ കാര്യങ്ങളെല്ലാം റെക്കോർഡ് ചെയ്യാൻ പോവാണ് എന്ന് പറഞ്ഞ് ക്യാമറയെല്ലാം അവിടെ കൊണ്ടുവച്ച് ഇപ്പൊ അബിഗേലിനോട് ഞാൻ 10 മുതൽ 1 വരെ എണ്ണും, ഒന്നാമതെത്തുമ്പോൾ നിങ്ങൾ ഉറങ്ങിയിരിക്കണം, എന്ന് പറഞ്ഞുകൊണ്ട് 10 മുതൽ 1 വരെ എണ്ണുകയാണ്. എണ്ണി അവസാനിക്കുമ്പോൾ അബിഗേൽ കണ്ണടച്ച് ഇപ്പോൾ ഉറങ്ങുകയാണ്. എന്നിട്ട് പറയും, ഇനി നമുക്ക് ഭാവിയിലേക്ക് തിരിച്ചു പോവാം. ഓഗസ്റ്റ് 2 അന്ന് രാത്രി എന്താ സംഭവിച്ചത്? എന്ത് കാലാവസ്ഥയായിരുന്നു? പതിവിലും ചൂടായിരുന്നു. വെളിയിൽ നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നെങ്കിലും നല്ല ചൂടുണ്ടായിരുന്നു എന്ന് അബിഗേൽ പറയും. ഓക്കെ, അന്ന് രാത്രി നീയും നിന്റെ ഭർത്താവായിട്ടുള്ള വില്ലും എന്ത് ചെയ്യുമായിരുന്നു ചോദിക്കുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും സ്നേഹിക്കുമായിരുന്നു. അതിനുശേഷം എന്താ സംഭവിച്ചത്? പെട്ടെന്നാരോ വീടിനകത്തേക്ക് അതിക്രമിച്ച് കയറിയതുപോലെ ഒരു ശബ്ദം കേട്ടാണ് ഞാൻ കണ്ണു തുറന്നത് എന്ന് പറയുന്നതും അബിഗേൽ പെട്ടെന്ന് അലറി വിളിക്കാൻ തുടങ്ങും. അന്ന് രാത്രി എന്താ സംഭവിച്ചതെന്ന് വെച്ചാല് ആരോ ഒരാൾ കത്തി ഉപയോഗിച്ച് അബിഗേലിന്റെ ഭർത്താവായിട്ടുള്ള വില്ലിനെ കുത്തുമായിരുന്നു. ഇപ്പൊ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് അബിഗേൽ നല്ലതുപോലെ ശബ്ദം ഉണ്ടാക്കുന്നതും ആ ഡോക്ടർ തിരിച്ച് വീണ്ടും 5 മുതൽ 1 വരെ ഞാൻ എണ്ണും, അപ്പോഴേക്കും നീ കണ്ണു തുറക്കണമെന്ന് പറഞ്ഞ് അതുപോലെ തന്നെ എണ്ണുമ്പോൾ അബിഗേൽ വീണ്ടും കണ്ണു തുറക്കാണ്. അപ്പൊ അബിഗേൽ വിശ്വസിച്ചിരിക്കുന്നത് താൻ കാരണമാണ് തന്റെ ഭർത്താവ് മരിച്ചത് എന്നാണ്. പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല, അതൊരു കൊലപാതകമായിരുന്നു. അപ്പൊ ആ ഡോക്ടർ ചോദിക്കും, ശരി, നിന്റെ ഭർത്താവ് വില്ല് മരിച്ചതിന് ശേഷം നിന്റെ ജീവിതം എങ്ങനെയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ തന്റെ കുട്ടികളെ തനിച്ചാക്കി ഭർത്താവ് പോയതിനു ശേഷം എനിക്ക് അവരെ നല്ലതുപോലെ നോക്കണമായിരുന്നു, അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിച്ചത്. ഞാൻ എന്റെ ജോലിയും കറക്റ്റായി തന്നെ ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം അബിഗേൽ ഒരു സൈക്കോളജിസ്റ്റാണ്. അതുപോലെ അബിഗേൽ താമസിക്കുന്നത് ഒരു ഗ്രാമപ്രദേശത്താണ്. അതുകൊണ്ട് തന്നെ അധികം ആളുകളൊന്നും ഇവിടെ ഉണ്ടാവാറില്ല. ഇപ്പൊ കാണിക്കുമ്പോൾ അബിഗേല് തന്റെ രോഗികളായിട്ട് സംസാരിക്കുന്നു. അവിടെയാണ് മറ്റൊരു കാര്യം, അബിഗേൽ കാണുന്ന എല്ലാ രോഗികളും അവരെല്ലാവരും രാത്രിയിൽ കിടക്കുമ്പോൾ എന്തോ ഒരു സ്വപ്നം കാണുന്നുണ്ട്. ആ സ്വപ്നത്തിൽ കാണുന്നത് വേറൊന്നുമല്ല, ഒരു മൂങ്ങയാണ്. പക്ഷെ അതൊരു മൂങ്ങയാണെന്ന് അവർക്ക് കറക്റ്റായിട്ട് പറയാനും കഴിയുന്നില്ല. മുമ്പൊരിക്കലും അവർ കണ്ടിട്ടില്ലാത്തൊരു രൂപം ഉറങ്ങിക്കിടക്കുമ്പോൾ അവരുടെ ജനാല തുറന്ന് ഉള്ളിലേക്ക് വരുന്നത് പോലെ എല്ലാവരും ഒരേപോലെ തന്നെ ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാ രോഗികൾക്കും ഇതുപോലെ തന്നെ സംഭവിക്കാൻ കാരണം എന്താണെന്നും അബിഗേലിന് മനസ്സിലാവുന്നില്ല. അങ്ങനെ അതിനുശേഷം അബിഗേല് തന്റെ കുട്ടികളെ വിളിക്കാൻ വേണ്ടി സ്കൂളിലേക്ക് പോവാണ്. ഇപ്പോൾ സ്കൂളിലേക്ക് ചെല്ലുമ്പോൾ അവിടെ വിഷമിച്ചിരിക്കുന്ന ആഷ്ലിയാണ് അബിഗേൽ കാണുന്നത്. അടുത്തേക്ക് ചെന്നിട്ട് എന്തു പറ്റി മോളെ, എന്താ വിഷമിച്ചിരിക്കുന്നേ, നാടകത്തിന്റെ പ്രാക്ടീസ് എല്ലാം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ആഷ്ലി കുഴപ്പമില്ല എന്ന് പറയും. അപ്പൊ എന്തു പറ്റിയെന്ന് ചോദിക്കുമ്പോഴാണ് ക്ലാസ്സിലെ ഒരു കുട്ടി അബിഗേലിനെ കളിയാക്കി താനൊരു ഫേക്ക് ആണെന്ന് പറഞ്ഞു എന്ന് പറയും. കാരണം ആഷ്ലിക്ക് ഇതിനു മുന്നേ കണ്ണ് കാണാമായിരുന്നു, പക്ഷെ ഇപ്പൊ കണ്ണ് കാണാൻ കഴിയാത്തത് കൊണ്ട് അത് താൻ അഭിനയിക്കുന്നതാണെന്ന് അവൻ പറഞ്ഞുവെന്നും തന്റെ അച്ഛനില്ലാത്തതുകൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നതെന്നും ആ കുട്ടി കളിയാക്കിയെന്ന് ആഷ്ലി പറയും. അങ്ങനെ ആഷ്ലിയെ സമാധാനിപ്പിച്ച് അവളെയും കുട്ടി നേരെ വീട്ടിലേക്ക് പോകുന്നു. ഇവര് വീട്ടിലേക്ക് വന്നിട്ട് ആഹാരം കഴിക്കുന്ന സമയത്താണ് അബിഗേലിന്റെ മൂത്ത കുട്ടിയായിട്ടുള്ള റോണി അവനിപ്പോ അവരുടെ അച്ഛനെ പറ്റി സംസാരിക്കുന്നത്. ഇത് കേൾക്കുമ്പോ അബിഗേൽ പറയും, റോണി ആഷ്ലി ഇരിക്കുന്ന കണ്ടില്ലേ, ഇപ്പൊ എന്തായാലും അച്ഛനെ പറ്റി സംസാരിക്കണ്ടെന്ന് പറയുമ്പോ റോണി അപ്പോഴും അബിഗേലിനെ കുറ്റം പറയാണ്, അവരുടെ അച്ഛന്റെ മരണത്തിന് കാരണം അമ്മയാണെന്നുള്ള രീതിയിൽ. എന്നിട്ട് അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം അബിഗേലെ റിയൽ ലൈഫിൽ ആ ഒരു ഡോക്ടറിനോട് പറയുന്നത് പോലെയാണ് നമുക്ക് കാണിച്ചു തരുന്നത്.
അതേസമയം രാത്രിയിൽ ഇവരുടെ വീടിന് വെളിയിലായിട്ടും ഒരു മൂങ്ങയെ കാണിക്കുന്നുണ്ട്. ഈ മൂങ്ങ എന്താണ്, ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നൊന്നും നമുക്കിപ്പോൾ അറിയില്ല. അത് കഴിഞ്ഞ് അബിഗേൽ തന്റെ മുറിയിലേക്ക് പോയിട്ട് അവളുടെ ഭർത്താവ് റെക്കോർഡ് ചെയ്ത ചില കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. അവളുടെ ഭർത്താവും ഒരു സൈക്കോളജിസ്റ്റാണ്. അവനും തന്റെ രോഗികളിലെ പലരും ഇതുപോലെ രാത്രി സ്വപ്നം കാണുമ്പോൾ ഒരു മൂങ്ങയെ കാണാറുണ്ടെന്നും രാത്രിയിലെ അവർ ഞെട്ടി എഴുന്നേൽക്കാറുണ്ട്. എല്ലാവർക്കും ഒരേ കാര്യങ്ങൾ തന്നെയാണ് സംഭവിക്കുന്നത് എന്നെല്ലാം അവളുടെ ഭർത്താവ് ഒരു ടേപ്പിൽ റെക്കോർഡ് ചെയ്തു വെച്ച കാര്യം വീണ്ടും കേൾക്കുമ്പോൾ ആഷ്ലി ഈ ശബ്ദം കേട്ട് മുറിയിലേക്ക് വരും. അച്ഛനാണോ എന്ന് ചോദിക്കുമ്പോൾ അബിഗേൽ പറയുമില്ല, അത് അച്ഛൻ റെക്കോർഡ് ചെയ്ത കാര്യം ഞാൻ ഒന്നുകൂടി കേൾക്കുമായിരുന്നു. അത് കഴിഞ്ഞ അടുത്ത ദിവസം ടോമി എന്ന് പറഞ്ഞൊരു പുതിയ രോഗി ആഷ്ലി ഇപ്പോ അയാളെ ഹിപ്നോസിസ് ചെയ്ത് അയാളോട് സംസാരിക്കുകയാണ്. താൻ 10 മുതൽ 1 വരെ എണ്ണുമ്പോൾ ടോമി നിങ്ങൾ ഉറങ്ങണം എന്ന് പറഞ്ഞുകൊണ്ട് 10 മുതൽ 1 വരെ എണ്ണുമ്പോൾ ടോമി കണ്ണടയ്ക്കുന്നു. എന്നിട്ട് ടോമിയോട് ഓക്കെ, നിങ്ങൾ രാത്രിയിലെ മൂങ്ങയെ കണ്ടു എന്ന് ചോദിക്കുമ്പോൾ ടോമി പറയും, അതെ ഞാൻ കണ്ടു, അതെങ്ങനെയായിരുന്നു, നിങ്ങൾക്ക് ഉറങ്ങാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായോ എന്ന് ചോദിക്കുമ്പോൾ ടോമി അതേന്ന് പറയും. അപ്പൊ ഇതാണ് ടോമി എന്ന് പറഞ്ഞ ഒരാളെ ഹിപ്നോസിസ് ചെയ്യുന്ന യഥാർത്ഥ ഫൂട്ടേജ്. അത് കഴിഞ്ഞ് അബിഗേൽ ചോദിക്കുന്നത് ആ ഒരു മൂങ്ങ എങ്ങനെയായിരുന്നു എന്നുള്ള ചോദ്യത്തിന് ടോമി പറയുന്ന മറുപടി, ഇല്ല, ഇപ്പൊ താൻ മൂങ്ങയെ കാണുന്നില്ല, അതവിടെ ഇല്ല, താനിപ്പോ ആ മൂങ്ങയെ അവിടെ കാണുന്നില്ല, അത് പറന്നുപോയോന്ന് ചോദിക്കുമ്പോൾ അതറിയില്ല എന്ന് പറഞ്ഞ് പെട്ടെന്ന് ടോമി കണ്ണു തുറക്കും. കണ്ണു തുറന്നിട്ട് അവൻ എന്തോ ഒരു കാര്യം കണ്ടതുപോലെ
Okay, Tommy, when I count to 3, you awaken.
ദേ ഇതുപോലെ ശബ്ദമുണ്ടാക്കി എഴുന്നേറ്റ് നിൽക്കുന്നതും അബിഗേൽ അവന്റെ അടുത്തേക്ക് ചെന്നിട്ട് അവനെ സമാധാനിപ്പിക്കുന്നു. എന്നിട്ട് ടോമി സാധാരണ അവസ്ഥയിലേക്ക് തിരിച്ചു വരുമ്പോൾ അബിഗേൽ ചോദിക്കും, അല്ല ടോമി, നീ ഇപ്പൊ എന്താ കണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ടോമി പറയുന്നത്, ഇല്ല ഞാനൊന്നും കണ്ടില്ല. അബിഗേൽ ചോദിക്കും, അല്ല നീ എന്തോ കണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോഴും ടോമി പേടിച്ചുകൊണ്ട്, ഇല്ല ഒന്നും കണ്ടില്ല, ഞാൻ നിങ്ങളോട് പിന്നീട് സംസാരിക്കാം, അതുകൊണ്ട് ഞാനിപ്പോ ഈ മുറിയിൽ നിന്നും പുറത്തേക്ക് പോവാണ് എന്ന് പറഞ്ഞുകൊണ്ട് ടോമി അവിടെ നിന്നും ഇറങ്ങിപ്പോവാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് രാത്രിയാവുന്നതും ഇപ്പോൾ ഒക്ടോബർ 3 വർഷം 2000 രാത്രി 1:07 പോലീസിന് വന്ന ഒരു എമർജൻസി കോളിന്റെ ശബ്ദമാണ് നിങ്ങളിപ്പോൾ കേൾക്കുന്നത്. തന്റെ ഭർത്താവ് തന്റെ കുട്ടികളെയും തന്നെ കൊല്ലാൻ ശ്രമിക്കുന്നു എന്നൊരു സ്ത്രീ വിളിച്ചു പറയുന്ന ശബ്ദമാണ് നമ്മളിപ്പോൾ കേട്ടത്. അത് കഴിഞ്ഞ് കാണിക്കുമ്പോൾ പോലീസ് ഏതോ ഒരു വീടിന് മുന്നിൽ നിൽക്കുന്നു. കൂടാതെ പോലീസുകാർ പെട്ടെന്ന് അബിഗേലിനെ വിളിക്കുന്നുണ്ട്. അങ്ങനെ അബിഗേല് ഓക്കെ ഞാൻ ഇപ്പൊ തന്നെ വരാമെന്ന് പറഞ്ഞ് തന്റെ വീട്ടിൽ നിന്നും ആ സംഭവം നടക്കുന്ന സ്ഥലത്തേക്ക് പോകുമ്പോഴാണ് അബിഗേലിനെ നേരത്തെ കണ്ടിരുന്ന ടോമി എന്ന് പറഞ്ഞ ആ ഒരു രോഗിയുണ്ടല്ലോ, അവന്റെ വീട്ടിലാണ് ഇവരെല്ലാവരും വന്നിട്ടുള്ളത്. അപ്പോൾ ടോമിയാണ് തന്റെ ഭാര്യനെ കുട്ടികളെ കൊല്ലാൻ വേണ്ടി തോക്കിന് മുന്നിൽ അവരെല്ലാവരെയും നിർത്തിയേക്കാണ്. അങ്ങനെ അബിഗേൽ വന്നിട്ട് ടോമിയോട് സംസാരിക്കുമ്പോൾ അന്ന് രാത്രി അവിടെ സംഭവിച്ചത് ടോമിക്ക് ഒരു തെരഞ്ഞെടുപ്പ് വേണം, അതുകൊണ്ട് ഇത് ചെയ്യാതെ വേറെ വഴിയില്ലാന്ന് ടോമി അബിഗേലിനോട് പറയുന്നുണ്ട്. അപ്പൊ അബിഗേൽ ടോമിയോട് പറയും, അതേ ടോമി, നിനക്കൊരു തെരഞ്ഞെടുപ്പുണ്ട്, നീ നിന്റെ ഭാര്യയും കുട്ടികളെ നോക്ക്, അവരെല്ലാവരും വിട്ടയക്കാനായിട്ടുള്ള തെരഞ്ഞെടുപ്പ് നിനക്കിപ്പോ ഉണ്ട്, നീ അത് തന്നെ ചെയ്യണമെന്ന് പറയുമ്പോൾ ടോമി തിരിച്ച് അബിഗേലിനോട് പറയുന്നത്, ഞാൻ കണ്ടത് എന്താണെന്ന് നിങ്ങൾ കണ്ടു കഴിഞ്ഞാലേ നിങ്ങൾക്കത് മനസ്സിലാവത്തുള്ളൂ, അതുകൊണ്ട് എനിക്ക് വേറെ വഴിയില്ല, എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് തന്റെ ഭാര്യനെ ഷൂട്ട് ചെയ്യുന്നു. അത് കഴിഞ്ഞ് തന്റെ കുട്ടികളെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പോലീസുകാർ ഇത് കണ്ട് ആ വീടിനടുത്തേക്ക് ഓടിച്ചെല്ലുമ്പോൾ ടോമിയും സ്വയം തലയിലേക്ക് ഷൂട്ട് ചെയ്ത് അവനും മരണപ്പെടുകയാണ്. അപ്പോൾ ഇതിന്റെ റിയൽ ഫൂട്ടേജാണ് നിങ്ങൾ താഴെ കണ്ടത്. ഈ സംഭവം നടന്ന അന്ന് രാത്രി തന്നെ പോലീസ് ഓഫീസറായിട്ടുള്ള അഗസ്റ്റ് അബിഗേലിനെ ചോദ്യം ചെയ്യുന്നു. തന്റെ രോഗി എങ്ങനെയായിരുന്നെന്നും അവൻ എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞതെന്നും അബിഗേലിനോട് ചോദിക്കുമ്പോൾ ടോമി പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ് അബിഗേലും പറയുന്നത്. ഇതുപോലെ രാത്രിയിൽ അവൻ ഉറങ്ങാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞു. കൂടാതെ ഒരു മൂങ്ങയെ കണ്ടതായിട്ടും അവൻ പറഞ്ഞിരുന്നു. അപ്പൊ അഗസ്റ്റ് ചോദിക്കും, ഇതെല്ലാം ചെയ്യുമ്പോൾ അവൻ ഹിപ്നോസിസിന്റെ കീഴിലായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അതെ, പക്ഷെ എനിക്കറിയില്ല അവൻ ഒരിക്കലും ഇങ്ങനെ ചെയ്യുമായിരുന്നെന്ന്. ഇപ്പൊ ആ ഓഫീസർ പറഞ്ഞു വരുന്നത് വേറൊന്നുമല്ല, അബിഗേലിനെ ടോമി ഇതുപോലെ ഒരു രോഗിയാണെന്ന് അറിഞ്ഞിട്ടും ഈ കാര്യം എന്തുകൊണ്ട് പോലീസിനോട് പറഞ്ഞില്ല എന്നാണ്. അപ്പൊ അബിഗേൽ പറയും, ഇല്ല, ഒരിക്കലും അവൻ ഇങ്ങനെ ചെയ്യുമെന്ന് എനിക്കറിയില്ലായിരുന്നു, ആ ഒരു മാനസികാവസ്ഥയിലല്ലായിരുന്നു അവൻ. അപ്പൊ അഗസ്റ്റ് പറയും, ഒരു കുടുംബം മുഴുവൻ ഇപ്പോ നീ കാരണം മരണപ്പെട്ടു, അവന് സംശയം ഉണ്ടായിരുന്നെങ്കിൽ അത് നിങ്ങൾ ഞങ്ങളോട് പറയണമായിരുന്നു എന്നെല്ലാം പറയുമ്പോൾ ഇതൊരു സൈക്കോളജിസ്റ്റ് ആയിട്ടുള്ള ഡോക്ടറിനെ എങ്ങനെ പറയാൻ കഴിയും? ഇപ്പൊ ആ ഒരു പോലീസുകാരൻ കുറ്റപ്പെടുത്തുന്നത് അബിഗേലിനെയാണ്. അങ്ങനെ അബിഗേൽ ദേഷ്യപ്പെട്ട്, ഇല്ല, എനിക്കിനി മറുപടി പറയാനായിട്ട് കഴിയത്തില്ല, ഇതെങ്ങനെ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് എനിക്കറിയത്തില്ല എന്ന് പറയുമ്പോൾ ആ പോലീസുകാരനും അതുപോലെ തന്നെ തിരികെ സംസാരിക്കുന്നുണ്ട്. ഇപ്പൊ അബിഗേൽ പറയുന്നത്, എന്റെ ഭർത്താവിന്റെ മരണകാരണം പോലും നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല, ഇപ്പൊ ഞാൻ പറയുന്നതും നിങ്ങൾ വിശ്വസിച്ചേ മതിയാവൂ. ഈ പട്ടണത്തിലെ പല ആളുകളും ഒരേപോലെയുള്ള കാര്യങ്ങൾ രാത്രിയിൽ കാണുന്നുണ്ട്, അവർക്ക് എന്താണ് സംഭവിക്കുന്നത് എനിക്കറിയില്ല, അതുകൊണ്ട് ഇതിനെപ്പറ്റി കൂടുതലായിട്ട് മനസ്സിലാക്കിയാൽ മതിയാവണമെന്ന് പറയുമ്പോൾ ഇതെന്തോ ഒരു അമാനുഷിക സംഭവമായിട്ട് വിചാരിച്ച ആ പോലീസുകാരൻ ഇതൊന്നും റിയൽ അല്ല എന്നാണ് പറയുന്നത്. അങ്ങനെ അന്ന് രാത്രിയാവുന്നതും അബിഗേലിന് തന്നെ തന്നോട് കുറ്റബോധം തോന്നുന്നു. താൻ കാരണമാണ് ഇതുപോലൊരു കുടുംബം ഇല്ലാതായത് എന്നുള്ള ആ ഒരു കുറ്റബോധം കാരണം അന്ന് രാത്രിയിൽ അബിഗേല് ടോമിൽ നടന്ന കാര്യങ്ങളെല്ലാം ഒന്നുകൂടി മനസ്സിലാക്കിയിട്ട് അവളത് റെക്കോർഡ് ചെയ്ത് വെക്കുകയാണ്. അങ്ങനെ റെക്കോർഡ് ചെയ്തുകൊണ്ട് തന്നെ അവൾ ഉറങ്ങുകയും ചെയ്യുന്നു. എന്തുകൊണ്ടാണ് തന്റെ എല്ലാ രോഗികളും ഒരേപോലെ മൂങ്ങയെ കാണുന്നതെന്ന് പറയുന്നത്? എല്ലാവർക്കും ഒരേ സിംറ്റംസ് എന്തുകൊണ്ടാണെന്ന് അബിഗേലിന് മനസ്സിലാവുന്നില്ല. അത് കഴിഞ്ഞ അടുത്ത ദിവസം അബിഗേൽ പെട്ടെന്ന് തന്നെ മറ്റൊരു രോഗിയുടെ വീട്ടിലേക്ക് പോവാണ്. ഇപ്പൊ അബിഗേൽ അവിടേക്ക് ചെല്ലുമ്പോൾ ആബേൽ എന്ന് പറഞ്ഞിട്ട് മറ്റൊരു ഡോക്ടറും അവിടെ തന്നെയുണ്ട്. അയാൾ വരാൻ കാരണം എന്താണെന്ന് വെച്ചാല് ടോമിക്ക് സംഭവിച്ച ആ ഒരു കാര്യം ഇയാൾ അറിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇപ്പൊ കാണാൻ വരുന്ന ഈ ഒരു രോഗിയെ നോക്കാൻ പോകുന്നതും അബിഗേലാണല്ലോ. അതുകൊണ്ട് ഈ ഒരു സാഹചര്യത്തിൽ നീ അവനെ നോക്കണോന്ന് ചോദിക്കുമ്പോൾ അബിഗേൽ പറയും, അതെ, ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്ക് കണ്ടുപിടിക്കണം, മനസ്സിലാക്കിയേ മതിയാവുള്ളൂ പറഞ്ഞ് അബിഗേലും ആ ഡോക്ടറും അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ഇപ്പൊ അകത്തേക്ക് ചെല്ലുമ്പോൾ ഇവർ കാണാൻ വന്നിരിക്കുന്ന അടുത്തൊരു രോഗിയുടെ പേര് സ്കോട്ട് എന്നാണ്. അവനും ടോമിക്ക് എന്താണ് സംഭവിച്ചെന്നുള്ള കാര്യം അറിഞ്ഞിരുന്നു. ആ ഒരു പേടിയിലാണ് ഇപ്പൊ അബിഗേലിനെ ഇവിടേക്ക് വിളിച്ചു വരുത്തുന്നത്. അങ്ങനെ അബിഗേല് സ്കോട്ടിനെയും ഹിപ്നോസിസ് ചെയ്യാൻ തുടങ്ങും. അവനോടും അതേപോലെ തന്നെ 10 മുതൽ 1 വരെ എണ്ണുമ്പോൾ നീ ഉറങ്ങണം എന്ന് പറഞ്ഞുകൊണ്ട് അവനെ ആ ഒരു ഹിപ്നോസിസിലേക്ക് കൊണ്ടുപോകുന്നു. എന്നിട്ട് അവസാനമായിട്ട് നിനക്ക് എപ്പോഴാണ് ഉറങ്ങാൻ കഴിയാത്തത് എന്ന് ചോദിക്കുമ്പോൾ ഇന്നലെ രാത്രിയാണെന്ന് പറയും. രാത്രി ഉറക്കത്തിൽ നീ എന്തെങ്കിലും കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതെ, ഒരു മൂങ്ങയെ ഞാൻ കണ്ടിരുന്നു, പക്ഷെ അതൊരു മൂങ്ങയല്ല, പെട്ടെന്ന് അത് എവിടേക്കോ പോയി, അതിന്റെ കണ്ണുകൾ വലുതായിരുന്നു, ഒരു സാധാരണ മൂങ്ങയെ പോലെയല്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് സ്കോട്ടും ഇപ്പോൾ പ്രത്യേക രീതിയിൽ എന്തൊക്കെയോ പറയാണ്. അതേപോലെ തന്നെ അവന്റെ രീതിയെല്ലാം മാറുന്നു. അവൻ കുട്ടിയായിരുന്നപ്പോൾ മുതൽ അത് എല്ലായ്പ്പോഴും തന്റെ റൂമിൽ വരാറുണ്ട് എന്നെല്ലാം അവൻ പറയുന്നുണ്ട്. അങ്ങനെ സ്കോട്ടിന്റെ അവസ്ഥ വളരെ മോശമായിട്ട് അവനും പ്രത്യേക രീതിയിൽ ശരീരമെല്ലാം വിറച്ച് അബിഗേൽ അവനോട് 10 മുതൽ 1 വരെ എണ്ണുമ്പോൾ അവൻ പെട്ടെന്ന് കണ്ണു തുറക്കുന്നു. എന്നിട്ട് എഴുന്നേറ്റ് പോയി അവൻ ഛർദ്ദിക്കെല്ലാം ചെയ്യുന്നുണ്ട്. അങ്ങനെ അവനെ സമാധാനപ്പെടുത്തി തിരിച്ചു കൊണ്ടുവന്ന് നീ എന്താ കണ്ടതെന്ന് ചോദിക്കുമ്പോൾ അതെ, ഞാൻ അവരെ കണ്ടു, ഞാൻ അതിനെ കണ്ടു വ്യക്തമായിട്ട്, പക്ഷെ അതെന്താണെന്ന് മാത്രം അവന് വിവരിക്കാൻ കഴിയുന്നില്ല. അതുപോലെ അവൻ പറയുന്നുണ്ട് അവരൊരിക്കലും ഇവിടെ നിന്നുള്ളവരല്ല, പക്ഷെ അതെനിക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരാൻ കഴിയത്തില്ല, അതൊരു മൂങ്ങയല്ല, വിവരിക്കാൻ കഴിയാത്ത എന്തോ ഒന്നാണെന്ന് അവൻ പറയുന്നുണ്ട്. നിങ്ങളത് കണ്ടാലേ നിങ്ങൾക്ക് അത് മനസ്സിലാവുള്ളൂ, കാരണം അവർ നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്, കൂടാതെ അവർ എന്നെ എവിടേക്ക് കൊണ്ടുപോയി, എന്നെ എന്തൊക്കെ ചെയ്തു എന്നെല്ലാം പറയുമ്പോൾ ഇപ്പൊ ഇതെല്ലാം കേട്ട അബിഗേല് സ്കോട്ടിന്റെ ഭാര്യയോട് അവന് നല്ലതുപോലെ നോക്കണമെന്നെല്ലാം പറയുമ്പോൾ സ്കോട്ട് പറയുന്നുണ്ട് നിങ്ങളും അത് കണ്ടിട്ടുണ്ടാവും, അതുകൊണ്ട് നിങ്ങൾക്ക് മാത്രമേ അത് മനസ്സിലാവത്തുള്ളൂ എന്നെല്ലാം അവൻ ഓരോ കാര്യങ്ങൾ പറഞ്ഞിപ്പോൾ അവസാനം അബിഗേലും ആ ഒരു ഡോക്ടറും അടുത്തുള്ള മുറിക്കകത്തേക്ക് കയറി ചെല്ലുമ്പോഴാണ് ഡോക്ടർ ചോദിക്കുന്നത്, അല്ല ആരോ അവനെ തട്ടിക്കൊണ്ടുപോയെന്ന് പറഞ്ഞു, അതെന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്, നിനക്കെന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ എന്ന് അബിഗേലിനോട് ചോദിക്കുമ്പോൾ ഇവിടെയാണ് നമ്മുടെ അബിഗേല് അവൾക്കുണ്ടായ ഒരു സംശയത്തെപ്പറ്റി പറയുന്നത്. നമ്മുടെ ഈ ഭൂമിയിൽ പലയിടങ്ങളിലായിട്ട് ഒരുപാട് പേര് ഇതിനെ കണ്ടിട്ടുണ്ട്. ഇതൊരു തട്ടിക്കൊണ്ടു പോകലെന്ന് ഒരിക്കലും പറയാൻ കഴിയത്തില്ല, പക്ഷെ ഇതിനെ കണ്ടിട്ടുണ്ട്. UFO വേറെ ഒന്നല്ല, ഏലിയൻ ഷിപ്പുകളുണ്ടല്ലോ, അതാണ്. അതിനെപ്പറ്റി പണ്ട് കാലം മുതൽ തന്നെ ഒരുപാട് പേര് കണ്ടിട്ടുള്ളതായിട്ടും പല റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഇവർ പറയുന്നത് വെച്ച് നോക്കുമ്പോൾ എനിക്കും അതുപോലെയാണ് തോന്നുന്നതെന്ന് അബിഗേൽ പറയും. പക്ഷെ ഇത് പെട്ടെന്ന് വിശ്വസിക്കാനായിട്ട് ഒരാളെ കൊണ്ട് കഴിയത്തില്ല. ഇപ്പൊ അതേസമയം അബിഗേലിനെ മറ്റൊരു ഡോക്ടറിന്റെ ഓഫീസിലേക്ക് വിളിക്കുകയാണ്. അബിഗേൽ ആ ഡോക്ടർ അവിടേക്ക് ചെല്ലുമ്പോൾ അവിടെ റിസപ്ഷനിലുണ്ടായിരുന്ന ലേഡി അബിഗേലിനെ ഒരു ടേപ്പ് റെക്കോർഡർ എടുത്ത് കൊടുക്കുന്നു. അത് വേറെ ഒന്നുമല്ല, അബിഗേൽ ഒരു രാത്രിയിലെ ടോമിയെ പറ്റി എന്തോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് കിടന്നുറങ്ങിയിരുന്നല്ലോ, അന്ന് അതിൽ റെക്കോർഡായിട്ടുള്ള ബാക്കി കാര്യങ്ങളാണ് ഇതിലുള്ളത്. അതെന്താണെന്ന് അബിഗേൽ എടുത്ത് കേട്ടു നോക്കുമ്പോൾ ആദ്യം കുറേ നേരം അബിഗേൽ സാധാരണ രീതിയിൽ ടോമിയെ പറ്റിയും വേറെ എന്തൊക്കെയോ കാര്യങ്ങളെ പറ്റിയും സംസാരിക്കുന്നുണ്ട്. പക്ഷെ അത് കഴിഞ്ഞ് സംഭവിക്കുന്നതാണ് ദേ ഇതുപോലെ ഇപ്പോൾ നിങ്ങൾ കേൾക്കുന്ന ഈ ഒരു ഓഡിയോ ഉണ്ടല്ലോ, അതുപോലെയാണ് റിയൽ ലൈഫിൽ അബിഗേൽ എന്ന് പറഞ്ഞ ഒരു സൈക്കോളജിസ്റ്റ് ആയിട്ടുള്ള ഡോക്ടറിന് സംഭവിച്ചത്. പക്ഷേ അത് താനാണ് പറഞ്ഞതെന്ന് അബിഗേലിന് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയുന്നില്ല.
അങ്ങനെ അബിഗേല് ആ ഒരു റെക്കോർഡർ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് താൻ എന്താണെന്ന് രാത്രി പറഞ്ഞതെന്ന് വീണ്ടും കേട്ടു നോക്കുകയാണ്. അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ രാത്രിയിൽ ആരൊക്കെയോ ഡോറ് തുറന്ന് ഉള്ളിലേക്ക് വന്നുവെന്നും തന്നെ അവരെ എവിടേക്ക് കൊണ്ടുപോയി, അതേപോലെ തന്നെ തൻ്റെ ദേഹത്ത് എന്തോ ഒരു മുറിവുണ്ടായി എന്നും ആ റെക്കോർഡറിൽ പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ അബിഗേല് തൻ്റെ സ്വന്തം ശരീരത്തിലേക്ക് നോക്കുമ്പോൾ അതുപോലൊരു പാട് അവളുടെ ദേഹത്തുമുണ്ട്. അത് കഴിഞ്ഞ് അവരെന്നെ എവിടേക്ക് വലിച്ചെടുത്തോണ്ട് പോയി. അവർ സംസാരിച്ചത് മറ്റൊരു ഭാഷയായിരുന്നു, അതൊരിക്കലും ലാറ്റിനല്ല എന്നെല്ലാം അബിഗേൽ ആ ഒരു റെക്കോർഡിലൂടെ പറയുമ്പോഴത്തേക്കാണ് അബിഗേലിന് ഒരു കാര്യം മനസ്സിലാവുന്നത്. തൻ്റെ രോഗികളെപ്പോലെ തന്നെ തനിക്കും ഇതുപോലെ ചില കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് താനും ഒരു സൈക്കോളജിസ്റ്റിനെ കാണേണ്ട ആവശ്യമുണ്ട്. തനിക്ക് എന്താണ് സംഭവിച്ചതെന്ന് അതിലൂടെ തന്നെ മനസ്സിലാക്കാൻ കഴിയത്തുള്ളൂ എന്ന് പറഞ്ഞാണ് അബിഗേൽ അവസാനം അവലോവ ഒഡിസാമി എന്ന് പറഞ്ഞൊരു ഡോക്ടറിനെ വിളിക്കുന്നത്. അത് വിളിക്കാൻ കാരണം തൻ്റെ റൂമിലേക്ക് ചെന്നിരിക്കുമ്പോൾ അവിടെ ഒരു ബുക്കിൽ ഈ ഡോക്ടറിന്റെ നമ്പർ ഉണ്ടായിരുന്നു. ഇപ്പൊ ആ ഡോക്ടറിനോട് അബിഗേൽ സംസാരിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് അബിഗേലിന്റെ ഭർത്താവ് ഇതുപോലെ ആ ഡോക്ടറിനെ ഇതിനു മുന്നേ വിളിച്ചിരുന്നു എന്നും അതിലൂടെ തന്റെ ഭർത്താവും താനിപ്പോ കണ്ടതുപോലെ അല്ലെങ്കിൽ തനിക്ക് സംഭവിച്ച അതേ കാര്യങ്ങൾ അവളുടെ ഭർത്താവായിട്ടുള്ള വില്ലിന് സംഭവിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം അബിഗേൽ മനസ്സിലാക്കും. അതുകൊണ്ട് അബിഗേല് ഉടനെ തന്നെ ആ ഒരു ഡോക്ടറെ കാണാനായിട്ട് പോകുന്നതും ഇപ്പൊ ആ ഡോക്ടർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അന്ന് വില്ലനോട് സംസാരിക്കുമ്പോൾ അവസാനമായിട്ടും വേറെ എന്തൊക്കെയോ വാക്കുകൾ പറഞ്ഞിരുന്നു. അത് സുമേറിയനോ മറ്റു ഭാഷകളോ അല്ല. അതെന്താണെന്ന് ഈ ഡോക്ടർ തർജ്ജമ ചെയ്ത് ഒരു വിധത്തിൽ മനസ്സിലാക്കിയപ്പോൾ അവരെ നശിപ്പിക്കുക എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നതെന്നാണ് ഈ ഡോക്ടർ മനസ്സിലാക്കിയത്. അപ്പൊ ഇതിലൂടെയെല്ലാം അവർ മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് അന്യഗ്രഹ ജീവികളായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ട് എന്നുള്ള രീതിയിൽ മാത്രമാണ്. അപ്പൊ അതെല്ലാം കണ്ടുപിടിക്കുമ്പോഴത്തേക്കാണ് പെട്ടെന്ന് അബിഗേലിനെ സ്കോട്ടിന്റെ ഭാര്യ വിളിക്കുന്നു, അവനെന്തോ സംഭവിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഈ ഡോക്ടറും ആബേൽ എന്ന് പറഞ്ഞ ആ ഒരു ഡോക്ടർ, അബിഗേല്, ഇവർ മൂന്നുപേര് സ്കോട്ടിനെ കാണാൻ വേണ്ടി അവന്റെ വീട്ടിലേക്ക് പോകും. അവിടെ ചെല്ലുമ്പോൾ സ്കോട്ടാണെങ്കിലോ എന്തോ പനി പിടിച്ചതുപോലെ തന്റെ റൂമിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങാതെ അതിനകത്ത് തന്നെ കിടക്കുകയാണ്. ഇപ്പോൾ സ്കോട്ടിന്റെ അടുത്തേക്ക് ചെന്ന് സംസാരിക്കുമ്പോൾ അവൻ പറയുന്നത് എന്നെ ഹിപ്നോസിസ് ചെയ്യണം, എനിക്കത് ആവശ്യമാണ് എന്നെല്ലാം പറയുമ്പോൾ ഇപ്പോൾ സ്കോട്ടിന്റെ കയ്യിലും അബിഗേലിന്റെ ദേഹത്തുണ്ടായിരുന്നതുപോലെ തന്നെ ഒരു പാട് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ സ്കോട്ടിനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഇപ്പോൾ അബിഗേല് അവനെ ഹിപ്നോസിസ് ചെയ്യുന്നു. അതുപോലെ ക്യാമറ എല്ലാം ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അവനെ ആ ഒരു ഹിപ്നോസിസ് അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നതും ദേ ഇതുപോലെയാണ് സംഭവിക്കുന്നത്. ഇതിലൊരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യം ആ റിയൽ ഫൂട്ടേജിലും അവൻ കട്ടിലിൽ നിന്നും അന്തരീക്ഷത്തിലേക്ക് ഉയരുന്നത് പോലെ കാണിക്കുന്നുണ്ട്. അങ്ങനെ കുറേ നേരം ഇതേ അവസ്ഥയിൽ തന്നെ സ്കോട്ട് തുടർന്നിട്ട് പിന്നീട് അവൻ നോർമലായിട്ടുള്ള അവസ്ഥയിലേക്ക് തിരിച്ചു വരുന്നു. അങ്ങനെ ഈ കാര്യം സംഭവിക്കുന്നതും അബിഗേൽ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നേരെ വീട്ടിലേക്ക് വരും. എന്നിട്ട് തന്റെ കുട്ടികളെയും കൊണ്ട് ഈ സ്ഥലത്ത് നിന്ന് പോകാനായിട്ട് റെഡിയാവുകയാണ്. കാരണം ഇനി ഒരിക്കലും താൻ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അതൊരിക്കലും ശരിയാവില്ല എന്ന് പറഞ്ഞ് അവള് ബാഗെല്ലാം പാക്ക് ചെയ്യുമ്പോൾ കുട്ടികളെ ചോദിക്കുന്നുണ്ട് എന്താ ചെയ്യുന്നതെന്ന്. അവള് പറയും ഇല്ല, നമുക്ക് എന്തായാലും മറ്റൊരിടത്തേക്ക് പോകണമെന്നും പറഞ്ഞ് പെട്ടെന്ന് ബാഗെല്ലാം പാക്ക് ചെയ്യുമ്പോഴത്തേക്കാണ് താഴെ പോലീസ് വരുന്നു. അഗസ്റ്റ് അവനിപ്പോ അകത്തേക്ക് വന്നിട്ട് അബിഗേലിനെ അറസ്റ്റ് ചെയ്യാൻ പോവാണ്. കാരണം വേറെ ഒന്നല്ല, ഇപ്പൊ സ്കോട്ടിന്റെ വീട്ടിലേക്ക് പോയിട്ട് സ്കോട്ടിന് ഇതുപോലൊരു കാര്യം സംഭവിച്ചപ്പോ അവന്റെ നട്ടലും വാരിയെല്ലാം ഒടിഞ്ഞിട്ടുണ്ട്. ഇതിന് കാരണവും നമ്മുടെ അബിഗേലാണെന്ന് പറഞ്ഞിട്ടാണ് ആ പോലീസുകാരൻ അബിഗേലിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇവിടേക്ക് വന്നിട്ടുള്ളത്. അപ്പോഴും അബിഗേൽ പറയുന്നുണ്ട് ഇല്ല, ഇതും UFOയും തമ്മിൽ എന്തോ ബന്ധമുണ്ട്, അവർ കണ്ടതെല്ലാം അതാണ് എന്നെല്ലാം പറയുന്നുണ്ടെങ്കിലും ഈ പോലീസുകാരൻ അത് വിശ്വസിക്കുന്നില്ല. ഇതിപ്പോ അബിഗേൽ ഹിപ്നോസിസ് ചെയ്തതുകൊണ്ട് മാത്രമാണ് അവൻ അങ്ങനെ സംഭവിച്ചത് എന്ന് പറഞ്ഞാണ് അബിഗേലിനെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോഴ് തന്നെ ആബേൽ എന്ന് പറഞ്ഞ ആ ഒരു ഡോക്ടർ അകത്തേക്ക് കയറി വന്ന് ഈ പോലീസുകാരനെ തടയും. എന്നിട്ട് പറയും, അഗസ്റ്റ്, ഞാനും അബിഗേലിനോടൊപ്പം ആ വീട്ടിലേക്ക് പോയിരുന്നു, അവിടെ സംഭവിച്ച കാര്യം എന്താണെന്ന് ഞാനും കണ്ടു. അപ്പോൾ ആ പോലീസുകാർ ചോദിക്കും, ഓക്കെ, വീഡിയോ തെളിവുകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവരത് റെക്കോർഡ് ചെയ്തപ്പോൾ സംഭവിച്ച കാര്യങ്ങൾ കറക്റ്റായിട്ട് വ്യക്തമല്ല, അതുകൊണ്ട് ഇവരുടെ കയ്യിൽ മതിയായിട്ടുള്ള തെളിവില്ല. കൂടാതെ അബിഗേലിന് 2 കുട്ടികളുണ്ട്, അവരെ തനിച്ചാക്കി നീ അവളെ അറസ്റ്റ് ചെയ്തത് പോരുത് എന്ന് ആബേൽ പറയുന്നത് കൊണ്ട് ഇപ്പൊ ആ ഒരു പോലീസുകാരൻ പറയുന്നത്, ഓക്കെ, നിന്നെ ഞാൻ വെറുതെ വിടാം, പക്ഷേ ഇനി ഒരാളുടെ അടുത്തേക്കും നീ ഹിപ്നോസിസിന് വേണ്ടി പോകരുത്, അങ്ങനെ പോയെന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ നിന്നെ എന്തായാലും അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണ് ആ പോലീസുകാരൻ അവിടെ നിന്ന് തിരിച്ചു പോകുന്നത്. അതേപോലെ തന്നെ നീ ഈ നാട് വിട്ട് മറ്റൊരിടത്തേക്ക് പോകണം, ഇനി ഒരിക്കലും ഇതുപോലെ ആളുകൾക്ക് സംഭവിക്കാനായിട്ട് ഞാൻ അനുവദിക്കില്ല എന്ന് ആ പോലീസുകാരൻ പറയുന്നുണ്ട്. ഈ പോലീസുകാരൻ അബിഗേലിനോട് ഇത്ര ദേഷ്യം തോന്നാൻ കാരണം അബിഗേലിന്റെ ഭർത്താവ് വില്ലുണ്ടല്ലോ, ആ പോലീസുകാരന്റെ സുഹൃത്തായിരുന്നു. അയാളുടെ മരണത്തിലും ഇവന് നല്ല സംശയമുണ്ട്. അതുകൊണ്ടാണ് അബിഗേലിനോട് അവൻ ഇത്ര ദേഷ്യമുള്ളത്. അങ്ങനെ പോലീസുകാർ അവിടെ നിന്ന് പോകുന്നതും അബിഗേൽ ഇവിടെ നിന്ന് പോകുന്നുണ്ടോ ഇല്ലേന്നറിയാൻ വേണ്ടി അബിഗേലിന്റെ വീടിന് വെളിയിലായിട്ട് ഒരു പോലീസുകാരനെ കാവലിന് നിർത്തിയിട്ടുണ്ട്. അപ്പൊ ആ പോലീസുകാരനാണെങ്കിലോ തന്റെ ഡാഷ് ക്യാം എല്ലാം ഓൺ ചെയ്തിട്ടാണ് കാറിനകത്ത് കിടന്ന് ഉറങ്ങുന്നത്. ഇപ്പോൾ റിയൽ ഫുട്ടേജിൽ കാണിക്കുമ്പോൾ അബിഗേല് യഥാർത്ഥ ആ ഒരു ഡോക്ടറിനോട് സംസാരിക്കുമ്പോൾ അബിഗേൽ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഇതിനെല്ലാം കാരണം UFO aliens ആണ്. അവരാണ് നമ്മളെ തട്ടിക്കൊണ്ടുപോയിട്ട് എന്തോ ഒരു കാര്യം ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. അതിലൊരു 4 ഘട്ടമായിട്ട്, ആദ്യത്തേത് നമ്മളെ അവർ പല തലങ്ങളിലേക്ക് കൊണ്ടുപോകും. രണ്ടാമത്തേത് അതിൻ്റെ എന്തെങ്കിലും തെളിവുകൾ നമുക്ക് കാണിച്ചു തരും. അതിനുദാഹരണമാണ് ലോകത്ത് പലയിടങ്ങളിലായിട്ട് കണ്ടുവരുന്ന ക്രോപ്പ് സർക്കിളുകൾ. അത് കഴിഞ്ഞ് നാലാമത്തേത്, അതാണ് വളരെ ഭയാനകമായിട്ടുള്ളൊരു കാര്യം, അവർ നമ്മളെ തട്ടിക്കൊണ്ടുപോകുന്നു, അവരെ നമ്മൾ ചിലപ്പോൾ നേരിട്ട് കാണേണ്ടി വരും. വില്ലിന് സംഭവിച്ചതും ഒരുപക്ഷെ അതായിരിക്കാം എന്നെല്ലാം അബിഗേൽ പറയും. ഇപ്പൊ അത് കഴിഞ്ഞിട്ട് അബിഗേലിന്റെ വീട്ടിലെ രാത്രിയിലൊരു ഭയാനകമായിട്ടുള്ള കാര്യം സംഭവിക്കാൻ പോകുന്നുണ്ട്. എന്താണെന്ന് കാണിക്കുമ്പോൾ ആ പോലീസുകാരൻ എന്തോ ഒരു ശബ്ദം കേട്ട് കാറിൽ നിന്ന് പുറത്തേക്ക് നോക്കുന്നു. അബിഗേലിന്റെ വീടിന് മുകളിൽ എന്തോ വരുന്നത് പോലെ. ഈ പോലീസുകാരൻ അത് കണ്ട് പെട്ടെന്ന് എന്താണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാവാത്തത് കൊണ്ട് വെളിയിലേക്ക് ഇറങ്ങി വരുന്നതും ഇപ്പൊ ആ ക്യാമറയിൽ റെക്കോർഡാവുന്ന കാര്യമാണ് നമുക്ക് കാണിച്ചിരുന്നത്. ഒരു വലിയ ഏലിയൻ ഷിപ്പ് ആ വീടിന് മുകളിലേക്ക് വരുന്നത് പോലെയും കുറെ നേരം അവിടെ നിന്നിട്ട് അതവിടെ നിന്ന് പോകുന്നത് പോലെയും ഈ പോലീസുകാരൻ പെട്ടെന്ന് തന്നെ മറ്റുള്ള പോലീസുകാരെ വിളിച്ച്, സാർ, എന്തോ ഒരു പറക്കുന്ന കാര്യം ഇവരുടെ വീടിന് മുകളിലേക്ക് വന്നിട്ടുണ്ട്, അതെന്താണെന്ന് എനിക്കറിയില്ല എന്നെല്ലാം പറഞ്ഞ് പോലീസുകാരെ പെട്ടെന്ന് ഇവിടേക്ക് വിളിക്കുന്നു. കുറച്ചു കഴിഞ്ഞ് പോലീസുകാരെല്ലാം അവിടേക്ക് വരുമ്പോൾ ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് ആ ഒരു പോലീസുകാരൻ പറയുന്നുണ്ട്. പക്ഷെ അവർക്കും അത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ എല്ലാവരും വീടിനകത്തേക്ക് കയറി ചെല്ലുമ്പോഴാണ് ഞെട്ടിക്കുന്ന ഒരു കാര്യം ഇവിടെ സംഭവിക്കുന്നത്. ഇപ്പൊ അബിഗേലിനോട് ഒന്ന് ചോദിക്കുമ്പോൾ വേറൊന്നുമല്ല, അബിഗേലിന്റെ മകൾ ആഷ്ലിയില്ലേ, അവളെ കാണാനില്ല. അബിഗേലിനോട് ചോദിക്കുമ്പോൾ അബിഗേൽ പറയുന്നത് തന്റെ മകളെ ഏലിയൻസ് തട്ടിക്കൊണ്ട് പോയെന്നാണ്. പക്ഷെ ഇത് പെട്ടെന്നൊരു പോലീസുകാരനെ എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? അങ്ങനെ അബിഗേല് തന്റെ മകളെ കണ്ടുപിടിച്ചു തരാൻ വേണ്ടി പോലീസുകാരനോട് പറയുമ്പോൾ പോലീസുകാരനും ഇത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അപ്പൊ അബിഗേൽ പറയും, നിങ്ങൾ എന്റെ ഭർത്താവിന്റെ മരണത്തിന് കാരണക്കാരെ ആരാണെന്ന് പോലും കണ്ടുപിടിച്ചിട്ടില്ല, എനിക്ക് എന്റെ മകളെ വേണമെന്ന് പറഞ്ഞ് അബിഗേൽ കരയാൻ തുടങ്ങുമ്പോൾ ഈ പോലീസുകാരൻ വിചാരിക്കുന്നത് അബിഗേലിന് എന്തോ ഭ്രാന്താണ്, അതുകൊണ്ട് റോണിയെ ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് മാറ്റണം എന്ന് പറഞ്ഞ് റോണിയെ അവിടെ നിന്ന് കൊണ്ടുപോകുന്നു. ഇനി അബിഗേലിനോടൊപ്പം അവനെ കഴിയാനായിട്ട് സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് എന്നിട്ട് അവളോട് നല്ലൊരു ഡോക്ടറിനെ പോയി കാണാനും പറയുന്നുണ്ട്. ഇപ്പൊ അന്ന് രാത്രി സംഭവിച്ചത് എന്താണെന്ന് അബിഗേലിന് മനസ്സിലാവാത്തത് കൊണ്ട് അവൾ ആബേൽ എന്ന് പറഞ്ഞ ആ ഡോക്ടറിനെ കാണാൻ ചെല്ലും. എന്നിട്ട് അവളെ ഹിപ്നോസിസ് ചെയ്യാൻ പറയും. ഇതല്ലാതെ അന്ന് രാത്രി എന്താണ് സംഭവിച്ചതെന്ന് അവൾക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയത്തില്ല. അങ്ങനെ ആ ഒരു രണ്ട് ഡോക്ടർമാരും നമ്മുടെ അബിഗേലിനെ ഹിപ്നോസിസ് ചെയ്യുന്നു. എന്നിട്ട് അബിഗേലിനോട് നീ അന്ന് രാത്രി എന്താ കണ്ടത്, ഒരു മൂങ്ങയാണോ എന്ന് ചോദിക്കുമ്പോൾ അവളും അതേ തന്നെ പറയാണ്. കാരണം തന്റെ രോഗികൾ കണ്ടതുപോലെ ആ മൂങ്ങയെ തന്നെയാണ് അവളും കണ്ടിട്ടുള്ളത്. അതിലൂടെ മനസ്സിലാക്കുന്നത് ഈ ഏലിയൻസ് ഭൂമിയിലെ കുറച്ചുപേരെ സെലക്ട് ചെയ്ത് അവരെയാണ് ഇവിടെ നിന്ന് തട്ടിക്കൊണ്ട് പോകുന്നത്, അല്ലെങ്കിൽ അവരെ വെച്ച് എന്തൊക്കെയോ കാര്യങ്ങൾ അവർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പൊ ഇതെല്ലാം അബിഗേൽ പറയുമ്പോൾ അവൾക്ക് സംഭവിച്ച കാര്യങ്ങൾ എന്താണെന്ന് വ്യക്തമല്ലാത്ത രീതിയിൽ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. എന്തോ ഏലിയൻ ഷിപ്പ് വീടിനടുത്തേക്ക് വരുന്നത് പോലെയും അവളെ പിടിച്ച് എന്തോ ഒരു കാര്യം ചെയ്യുന്നത് പോലെ, അതിലൂടെയാണ് അവളുടെ മുതുകിലെ ആ ഒരു പാടുണ്ടായത്. അങ്ങനെ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് അബിഗേൽ പെട്ടെന്ന് ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് പോകുന്നു. അല്ലാതെ വിളിക്കാൻ തുടങ്ങുന്നു. ഇപ്പൊ റിയൽ ഫുട്ടേജിലും അബിഗേൽ പറയുന്ന കാര്യം അത് തന്നെയാണ്. അവർ ഞങ്ങളെ തട്ടിക്കൊണ്ടുപോയി, അവരെന്തോ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട് എന്നെല്ലാം. അങ്ങനെ അത് കഴിഞ്ഞ് ഇപ്പൊ അബിഗേല് ഹോസ്പിറ്റലിൽ കിടക്കാണ്. കാരണം ആ ഒരു ഹിപ്നോ തെറപ്പിക്ക് ശേഷം അബിഗേലിന് നല്ല രീതിയിൽ പരിക്ക് പറ്റിയിട്ടുണ്ട്. അങ്ങനെ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ആ പോലീസുകാരൻ അഗസ്റ്റ് അബിഗേലിനെ കാണാനായിട്ട് വരും. എന്നിട്ടാണ് അവളോട് ചില കാര്യങ്ങൾ പറയുന്നത്. നിന്റെ ഭർത്താവിനെ ആരും കൊല ചെയ്തതല്ല, ഞങ്ങൾ പരിശോധിക്കുമ്പോൾ അവന്റെ തലയിൽ ബുള്ളറ്റ് കൊണ്ടതുപോലെയാണ് കണ്ടത്. കൂടാതെ അവൻ ഉപയോഗിച്ചിരുന്ന തോക്ക് ദേ ഇതാണ്, അതവന്റെ കട്ടിലിനടുത്ത് അവനോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാല് അവൻ സൂയിസൈഡ് ചെയ്തതാണ്. അപ്പൊ അബിഗേൽ പറയും, ഇല്ല, വില്ലൊരിക്കലും അങ്ങനെ ചെയ്യില്ല, തന്റെ കുടുംബത്തെ വിട്ട് വില്ലൊരിക്കലും പോകാനായിട്ട് തയ്യാറാവില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും ഇപ്പൊ ആബേല് പറയും, അതെ, നീ കണ്ട അതേ കാര്യം തന്നെയാണ് വില്ലും കണ്ടിട്ടുള്ളത്, അതുകൊണ്ടായിരിക്കാം അവനും അങ്ങനെ സംഭവിച്ചത്. ഇപ്പൊ തന്റെ മകളെ കാണാനില്ല, ഭർത്താവ് മരിച്ചു, ഇതെല്ലാം നിന്റെ ഭർത്താവിനെ ആരെങ്കിലും കൊന്നതായിട്ട് നീ ഹാലൂസിനേഷൻ ചെയ്താണോ എന്ന് ചോദിക്കുമ്പോൾ അബിഗേല് ഒരിക്കലും അത് സമ്മതിക്കില്ല. കാരണം അബിഗേലിനെ പോലെ തന്നെ അബിഗേലിന്റെ രോഗികളും സാധാരണമല്ലാത്ത ചില കാര്യങ്ങൾ സംസാരിക്കുമായിരുന്നു. അതുപോലെ തന്നെയാണ് അബിഗേലും പെരുമാറിയിട്ടുള്ളത്. അതുകൊണ്ട് ഇതൊരിക്കലും കള്ളമല്ല, റിയൽ ആയിട്ടുള്ള കാര്യം തന്നെയാണ്. തന്റെ മകൾ ആഷ്ലി ഇപ്പോഴും എവിടെയോ ജീവിച്ചിരിപ്പുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അബിഗേലിന്റെ ആ ഒരു ഇന്റർവ്യൂ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ഇപ്പൊ ഈ ഒരു യഥാർത്ഥ കേസിനെ പറ്റി പറയുവാണെങ്കിൽ 1960കൾ മുതൽ 2000 വരെ ഇതുപോലെയുള്ള കാര്യങ്ങൾ അലസ്കയിലെ നോം എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലത്ത് സംഭവിച്ചിട്ടുണ്ടെന്നും FBI ഈ കേസിനെ പറ്റി നല്ലതുപോലെ അന്വേഷിക്കുന്നുണ്ടെന്നും ഇതിൽ അഭിനയിച്ച മില്ലി യോവിച്ച് നമ്മളോട് പറയുന്നുണ്ട്. കൂടാതെ ഇതിന്റെ അവസാനം എന്താണ് തീരുമാനിക്കേണ്ടത് അത് നിങ്ങളുടെ വിശ്വാസമാണെന്നും കാഴ്ചക്കാരായിട്ടുള്ള നമ്മളോടും അവർ പറയുന്നുണ്ട്. കാരണം ഈ ഏലിയൻസ് റിയൽ ആയിട്ട് ഉള്ളതാണോ അതോ ഫേക്ക് ആയിട്ടുള്ള കാര്യമാണോ എന്നെല്ലാം വിശ്വസിക്കേണ്ടത് നമ്മളാണ്. പക്ഷെ ഇതിൽ കാണിച്ച ഒരുപാട് ഫൂട്ടേജുകളും യഥാർത്ഥമായിട്ട് സംഭവിച്ചതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അടുത്തൊരു നല്ല മൂവിയായിട്ട് അതും വ്യത്യസ്തമായിട്ടുള്ള ലോക സിനിമകൾ കണ്ടുപിടിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്തായാലും കൊണ്ടുവരും. അതിനുവേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ അടുത്തൊരു നല്ല മൂവിയായിട്ട് കാണുന്നത് വരെ ബൈ.